നമസ്കാരം. ഇതിന് തൊട്ട് മുമ്പ് ചെയ്ത ഓസ്കാർ അവാർഡ് ഭാരതത്തിലെ ഒരു സിനിമയ്ക്ക് ലഭിക്കുന്നു എന്നുള്ള വിഷയത്തിൻ്റെ ഒരു പിന്തുടർച്ച എന്ന് പറയാം. ആ വിഷയവുമായിട്ട് നേരിട്ട് ബന്ധമൊന്നുമില്ല, പക്ഷെ ഒരു ചെറിയ ബന്ധമുണ്ട്. ചെറുത് എന്ന് പറയുന്നത് പ്രത്യക്ഷത്തിൽ വളരെ ലോലമായൊരു തന്ത്രിയായിട്ട് തോന്നാം ഇത് ഇവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന, എന്നാൽ വളരെ ശക്തമായ ഭാരതത്തെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളൊരു കണ്ണിയാണ് ഇവരെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹോംബൗണ്ടിന് ഓസ്കാർ ലഭിക്കുവാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതും ഡീപ് സ്റ്റേറ്റ് പോലുള്ള ശക്തികളാണ്. ഇനി പറയുവാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെയും പിന്നാമ്പുറങ്ങളിലുള്ളത് ഭാരതത്തിൻ്റെ നാശത്തിനായി പ്രവർത്തിക്കുന്ന, എന്നാൽ ഈ ഡീപ് സ്റ്റേറ്റ് അല്ലാത്ത മറ്റൊരു ശക്തിയാണ്. അത് ഏത് ശക്തിയാണെന്ന് ചോദിച്ചാൽ ഇസ്ലാമിക ഭീകരവാദം, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന, സാമ്പത്തികമായിട്ടോ ആശയപരമായിട്ടോ ഒക്കെ അതിനെ പിന്താങ്ങുന്ന ശക്തികളാണ്. ആ ശക്തികൾ എന്താണ് ഈ ഹോംബൗണ്ട് പോലെ ചെയ്തത് എന്ന് ചോദിച്ചാൽ, ഇതിൽ ഹോംബൗണ്ടുമായിട്ട് എന്ത് ബന്ധമെന്ന് ചോദിച്ചാൽ, ഹോംബൗണ്ടിനെ ഓസ്കാറിന് വേണ്ടിയിട്ട് ഉയർത്തി കാണിക്കുന്നത് പോലെ ഭാരതത്തിൻ്റെ മുമ്പിലേക്ക് ഒരു അഭിനവ സക്കീർ നായിക്കിനെ ഉയർത്തി കാണിക്കുകയാണ് അവർ. സക്കീർ നായിക്കോ സാക്കിർ നായിക്കോ എന്താണെങ്കിലും ഇയാളുടെ പേരൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടിപ്പോൾ പരീക്ഷയൊന്നും പാസ്സാവാനില്ലല്ലോ, സാക്കിർ നായിക് എന്ന് വിളിക്കാം. ഒരു അഭിനവ സാക്കിർ നായിക്കിനെ ഉയർത്തി കാണിക്കുകയാണ് ഈ ശക്തികൾ. ആരാണ് ഈ അഭിനവ സാക്കിർ നായിക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷാമയിൽ നദ്വി, അതാണ് പുള്ളിയുടെ പേര്, ചുരുക്കപ്പേര് മുഫ്തി ഷാമയിൽ നദ്വി. മുഫ്തി ഷാമയിൽ നദ്വി എങ്ങനെ പ്രശസ്തനായി അല്ലെങ്കിൽ എങ്ങനെ ഉയർത്തിക്കാട്ടപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ഇടയ്ക്ക് ലല്ലൻ ടോപ്പ് എന്നൊരു പരിപാടിയുണ്ട്. വളരെ പ്രശസ്തമായ ഒരുപാട് ആളുകൾ കാണുന്ന സൗരഭ് ദ്വിവേദി എന്ന വ്യക്തി തുടങ്ങിയ ഇന്ത്യ ടുഡേയുടെ ഉടമസ്ഥതയിലുള്ളൊരു പരിപാടിയാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും യൂട്യൂബിലും ഒക്കെ നിരവധി കാഴ്ചക്കാരുള്ളൊരു പരിപാടിയാണ് ഈ ലലൻ ടോപ്പ് എന്ന പരിപാടി. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ആ ലലൻ ടോപ്പിൽ ഈ ഷാമയിൽ നദ്വിയും പ്രഖ്യാപിത നിരീശ്വരവാദിയായ ശ്രീ ജാവേദ് അക്തറും എഴുത്തുകാരൻ കവി ഒക്കെയായ ജാവേദ് അക്തറും തമ്മിലൊരു സംവാദം നടന്നു. ആ സംവാദത്തിൻ്റെ പരിണാമം എന്ന് പറയുന്നത്, ജാവേദ് അക്തർ ഈശ്വര നിഷേധം മുന്നോട്ട് വയ്ക്കുന്നു, ഷാമയിൽ നദ്വി അദ്ദേഹത്തെ വാദമുഖങ്ങൾ നിരത്തി ഖുറാനും സംസ്കൃതവും എല്ലാം കൂടി കൂട്ടിക്കലർത്തി ജാവേദ് അക്തറിനെ നിലം പരിശാക്കുന്നു. പ്രത്യക്ഷത്തിൽ കൊള്ളാമല്ലോ, ഷാമയിൽ നദ്വി ആൾ കൊള്ളാമല്ലോ. ഇതുവരെ നമ്മൾ കണ്ടിരുന്ന ഈ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുള്ള മൗലവിമാരെ പോലെ അത്ര വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ആളല്ല. താടിയൊക്കെ നീട്ടി വളർത്തിയിട്ടുണ്ടെങ്കിലും നല്ലതുപോലെ വസ്ത്രധാരണം ചെയ്ത് വ്യക്തമായി സംസാരിക്കുന്ന, നിരവധി ഭാഷകൾ സംസാരിക്കുന്ന, എല്ലാ മതഗ്രന്ഥങ്ങളും പഠിച്ചിട്ടുണ്ട് എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ എന്ന് നമുക്ക് തോന്നും. കൊള്ളാം.
പക്ഷേ ഇത് ഒരു പെയ്ഡ് പ്രോഗ്രാമായിരുന്നു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. ലലൻ ടോപ്പ് ഞാൻ അങ്ങനെ കാണാറില്ല. പക്ഷേ ഈ ഒരു പരിപാടിയിലേക്ക് ഞാൻ ശ്രദ്ധിക്കുന്നത് ഇതൊരു സ്പോൺസേഡ് പ്രോഗ്രാം ആയിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഹിന്ദിയിൽ ഭരദ്വാജ് ബ്രദേഴ്സ് എന്ന രണ്ട് സഹോദരന്മാർ നടത്തുന്ന ആജ് കെ താസാ ഖബർ AKTK എന്നൊരു പരിപാടിയുണ്ട്, ആജ് കെ താസാ ഖബർ. എല്ലാവരും ഒന്ന് സമയം കിട്ടുമ്പോൾ അതും ഒന്ന് കാണണം. നല്ല ഭാരത ഒരു ദേശീയത മുന്നോട്ട് വയ്ക്കുന്നൊരു പരിപാടിയാണ്. രണ്ട് സഹോദരന്മാർ, ഭരദ്വാജ് ബ്രദേഴ്സ് എന്നീ രണ്ട് സഹോദരന്മാർ നടത്തുന്ന ഒരു പരിപാടിയാണ്. ആ പരിപാടിയിലാണ് ഞാനിത് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഒരു സൂക്ഷ്മമായി ഈ പരിപാടി കാണുവാനും അതിനെ ഒന്ന് വിലയിരുത്തുവാനും വിശകലനം ചെയ്യുവാനും ആ പരിപാടിയാണ് AKTK ആണ് എന്നെ പ്രേരിപ്പിച്ചത്. തുടർന്ന് ഞാൻ ആ വിശകലനം ചെയ്യുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് ലഭിച്ച ചില വിവരങ്ങളും ചില വിശദീകരണങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. ബാക്കി നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ഈ പരിപാടിയുണ്ടല്ലോ, ലല്ലൻ ടോപ്പിൽ നടന്ന ജാവേദ് അക്തർ വേഴ്സസ് ഷാമേൽ നദ്വി, ഈ സംവാദത്തിൻ്റെ ഫലമെന്ന് പറയുന്നത് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ പ്രചരിക്കുന്നത് ഒരു വാഗ്മിയും കവിയും ഒക്കെയായ ജാവേദ് അക്തറിനെ നിലംപരിശാക്കിയ ഇസ്ലാമിക പണ്ഡിതൻ ഷമീൽ നദ്വി ഏതാണ്ട് 20 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഇൻസ്റ്റാഗ്രാമിൽ മാത്രമായി ഈ ഒരു സംവാദത്തിന് ശേഷം ഷാമിൽ നദ്വിക്ക് വർദ്ധിച്ചു. അയാളുടെ ഒരു പ്രചാരവും പ്രശസ്തിയും ഒക്കെ അനുദിനം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയുമാണ്. ഈ ഒരു കാരണം കൊണ്ടാണ് ഞാൻ പറയുന്നത് ഇയാൾ നമ്മുടെ മുമ്പിലേക്ക് വയ്ക്കപ്പെടുന്ന ഒരു അഭിനവ സാക്കിർ നായിക്കാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ AKTK പ്രോഗ്രാമിൽ ഭരദ്വാജ് ബ്രദേഴ്സും പറയുന്നുണ്ട്. ആജ് കെ താസാ ഖബർ ആ പ്രോഗ്രാമിൽ ഭരദ്വാജ് ബ്രദേഴ്സും പറയുന്നുണ്ട്. അതിൻ്റെ കുറച്ചും കൂടി ഒരു വിശദമായിട്ടുള്ള അവർ പറയാതെ പോയ ചില കാര്യങ്ങളും കൂടി കൂട്ടിച്ചേർത്തുള്ളൊരു കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. ഈ ഷാമീൽ നദ്വിക്ക് മുമ്പ് നമുക്ക് സാക്കിർ നായിക്കിലേക്കൊന്ന് പോകാം. 2000-ത്തിന്റെ തുടക്കത്തിൽ സാക്കിർ നായിക്കിനെയും ഇതുപോലെ തന്നെയാണ് പീസ് TV ദുബായിൽ ലോഞ്ച് ചെയ്ത് ഏതാണ്ട് 120ഓളം രാജ്യങ്ങളിൽ ഒരു പ്രേക്ഷകരെ ഉണ്ടാക്കി അവരുടെ ഇടയിലേക്ക് സാക്കിർ നായിക് പ്രത്യക്ഷപ്പെടുന്നു. സാക്കിർ നായിക് ഉറുദു, അറബി, ഇംഗ്ലീഷ്, എന്തിന് സംസ്കൃതത്തിലെ ഹൈന്ദവ പുരാണങ്ങൾ പോലും പഠിച്ചിട്ടുള്ള ഒരാളാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ അവതരിപ്പിക്കപ്പെടുന്നു. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് കോറിയോഗ്രാഫ് ചെയ്തിട്ടുള്ള പരിപാടികൾ അവതരിപ്പിക്കപ്പെടുന്നു. കോറിയോഗ്രാഫ് എന്ന് പറഞ്ഞാൽ സാക്കിർ നായിക് കോട്ടും സ്യൂട്ടുമൊക്കെ ധരിച്ച് കണങ്കാല് വരെ എത്താത്ത പാൻറ്റായിരിക്കുമെന്നേ ഉള്ളൂ, ഒരു ആട്ടിൻ താടി കാണുമെന്നേ ഉള്ളൂ. എന്നാലും കോട്ടും സൂട്ടുമൊക്കെ ധരിച്ച് ഒരു തൊപ്പിയും വെച്ച് വേദിയിൽ നിൽക്കുന്നു. പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് പല ഇസ്ലാമിനെ സംബന്ധിച്ച പല ചോദ്യങ്ങളും ഉയരുന്നു. ചില ഹിന്ദു യുവതികൾ സാക്കിർ നായിക്കിനോട് ചോദിക്കുന്നു, അല്ലെങ്കിൽ ഹിന്ദു യുവാക്കൾ സാക്കിർ നായിക്കിനോട് ഇസ്ലാമിനെ സംബന്ധിച്ച ചോദ്യം ചോദിക്കുന്നു. അപ്പോൾ സാക്കിർ നായിക് ഖുറാനിൻ്റെ സൂക്തങ്ങൾ ഉച്ചരിച്ചും ഹൈന്ദവ പുരാണങ്ങളിലെ ശ്ലോകങ്ങൾ ഉച്ചരിച്ചും ഉദ്ധരിച്ചും ഉച്ചരിച്ചും ഉദ്ധരിച്ചും അതിന് മറുപടി നൽകുന്നു. ഹിന്ദു യുവാവോ യുവതിയോ അവിടെ വെച്ച് ഇസ്ലാം സ്വീകരിക്കുന്നു. ഇത്തരത്തിലുള്ള വളരെ കോറിയോഗ്രാഫ്ഡായിട്ടുള്ള പരിപാടികൾ നിരവധി ജനങ്ങളിലേക്ക് എത്തിച്ച് ഭാരതത്തിൽ നിന്ന് സാക്കിർ നായിക് പലായനം ചെയ്ത് മലേഷ്യയിൽ അഭയം നേടുകയും തുടർന്ന് സൗദി പൗരത്വം നേടുകയും ഒക്കെ ചെയ്ത കഥകളെല്ലാവർക്കും അറിയാവുന്നതാണ്. സാക്കിർ നായിക് അല്ല വിഷയം. സാക്കിർ നായിക്കിനെ പക്ഷേ എങ്ങനെ നമ്മുടെ മുന്നിലേക്ക്, അല്ലെങ്കിൽ ഭാരതീയ സമൂഹത്തിനും ലോകത്തിനും മുന്നിലേക്കൊരു വിജ്ഞാനിയായ മനുഷ്യനാണ് എന്നുള്ള രീതിയിൽ മുന്നോട്ട് വയ്ക്കപ്പെട്ടു എന്നുള്ളതാണ് കാര്യം. സാക്കിർ നായിക്കിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഹൈന്ദവ പുരാണങ്ങളിലും ഭവിഷ്യപുരാണങ്ങളിൽ മുഹമ്മദിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഭവിഷ്യപുരാണങ്ങളിൽ മുഹമ്മദിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇയാളിത് വളരെ വേഗത്തിൽ സ്ഫുടമായിട്ട് ഇതിങ്ങനെ ഒരു മെഷീൻ ഗണ്ണിൽ നിന്ന് വെടിയുതിർക്കുന്നത് വേഗത്തിൽ കാര്യങ്ങൾ പറയുമ്പോൾ പലരും മുമ്പിൽ നിൽക്കുന്ന പലരും ആശയക്കുഴപ്പത്തിൽ പെട്ടുപോകും. ശരിയാണ്, പറഞ്ഞിട്ടുണ്ടോ ഭവിഷ്യപുരാണത്തിലും ബൃഹത് കഥാസാഗരത്തിലുമൊക്കെ മഹാമദൻ എന്നുള്ള ഒരു അസുരനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഭോജരാജാവ് പരാജയപ്പെടുത്തി നിന്റെ ധർമ്മത്തിനെ ഞാൻ എന്നെങ്കിലും, ഒന്നെങ്കിൽ ഞാനോ എൻ്റെ പിൻഗാമികളോ എന്നെങ്കിലും നശിപ്പിക്കും, അതെൻ്റെ ജീവിതവ്രതമാണ് എന്ന് ഭോജരാജാവിനോട് പറഞ്ഞ് തോൽവി ഏറ്റുവാങ്ങി പിന്തിരിഞ്ഞോടുന്ന മഹാമദനെക്കുറിച്ച് അഹങ്കാരിയായ ലിംഗത്തിലെ അഗ്രചർമ്മം ഛേദിച്ച, തല മുണ്ഡനം ചെയ്ത, ഉലക്ക ആയുധമാക്കിയ, മുസലം ആയുധമാക്കിയ മഹാമദൻ എന്ന അസുരനെക്കുറിച്ച് ഭവിഷ്യപുരാണത്തിൽ പറയുന്നുണ്ട്. പക്ഷേ സാക്കിർ നായക് അത് അവതരിപ്പിക്കുന്നത് ഒരു അവതാരമായിട്ട് മഹാമദൻ വന്ന് ഇവിടെ നിലനിൽക്കുന്ന ധർമ്മത്തെ പരിഷ്കരിച്ച് അയാളുടെ ധർമ്മമായ പുതിയ ധർമ്മം സ്ഥാപിക്കുമെന്ന് ഭവിഷ്യപുരാണത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് സാക്കിർ നായിക് പറയുമ്പോൾ പലരും അതിനെ നിഷേധിക്കാറില്ല. ചിലപ്പോൾ പറയുന്നുണ്ടാകും. കാരണം സാധാരണ ഹിന്ദുക്കളിൽ ഭവിഷ്യപുരാണം പോയിട്ട് രാമായണം പോലും വായിക്കുന്നവർ കുറവാണ്. അപ്പോൾ അവരുടെ ഉള്ളിലൊരു ആശയക്കുഴപ്പമുണ്ടാവും. ഒപ്പം സാക്കിർ നായിക് ഒരു വളരെ വിജ്ഞാനിയായ മനുഷ്യനാണ്, ഒരു വിചക്ഷണനാണ് എന്നുള്ളൊരു തോന്നലുമുണ്ടാവും. എന്നാൽ മഹേന്ദ്രപാൽ ആര്യയെ പോലുള്ള സംസ്കൃതം, ഹിന്ദി, ഉറുദു, ഇംഗ്ലീഷ്, കൂടാതെ അറബിയിലെ സകല ഗ്രന്ഥങ്ങളും ഇസ്ലാമിക ഗ്രന്ഥങ്ങളും പഠിച്ചിട്ടുള്ള അതിൽ വിദഗ്ധരായ ആൾക്കാർ മഹേന്ദ്രപാലാരിയെ പോലുള്ള ആര്യ സമാജത്തിൻ്റെ ആണെങ്കിലും മഹേന്ദ്രപാലാരിയാണ് ഏറ്റവും നല്ല ഉദാഹരണം. കാരണം ഒറ്റ തവണയെ സാക്കിർ നായിക് അദ്ദേഹവുമായിട്ടൊരു സംവാദത്തിൽ ഏർപ്പെട്ടിട്ടുള്ളൂ. അതിനുശേഷം ഒരു നീണ്ട സംവാദത്തിന് മഹേന്ദ്രപാലാരിയെ പല തവണ സാക്കിർ നായിക്കിനെ ക്ഷണിച്ചതാണ്. സാക്കിർ നായിക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. കാരണം ഇതെല്ലാം മഹേന്ദ്രപാലാരിയയ്ക്ക് അറിയാം. മഹേന്ദ്രപാലാരിയുടെ അടുത്ത് ഭവിഷ്യപുരാണവും പറയാൻ പറ്റില്ല, ഖുറാനും പറയാൻ പറ്റില്ല. കാരണം രണ്ടും പുള്ളിക്ക് നല്ല വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. അതാത് ഭാഷയിൽ തന്നെ മറുപടി നൽകി അതിനെ തർജിമ ചെയ്യാനും മഹേന്ദ്രപാലാരിക്ക് സാധിക്കും. അങ്ങനെയുള്ളൊരു പശ്ചാത്തലവും അല്ലെങ്കിൽ ഒരു ഭൂതകാലവും സാക്കിർ നായിക്കിനുണ്ട്. അതൊന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ സാക്കിർ നായിക്കിൽ നിന്ന് ഇപ്പോൾ ഷാമിൽ നദ്വിയിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഈ ഞാൻ പറഞ്ഞല്ലോ, ജാവേദ് അക്തറുമായിട്ട് നടന്നൊരു സംവാദം പ്രത്യക്ഷത്തിൽ വളരെ സ്വാഭാവികമായി സംഭവിച്ച ഒന്നായിട്ട് നിങ്ങൾ തോന്നും. പക്ഷേ കുറച്ചുകൂടി സൂക്ഷ്മമായി അതിനെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ആ സംവാദം സ്പോൺസർ ചെയ്തിരുന്നത് ഇന്ത്യ ടുഡേ ആണ്. ഇന്ത്യ ടുഡേ ഗ്രൂപ്പാണ് അവതരിപ്പിക്കുന്നതെങ്കിലും ആ സംവാദം സ്പോൺസർ ചെയ്തിരുന്നത് വഹിയ, പേരൊന്ന് നോക്കിക്കോട്ടെ, കൃത്യമായിട്ടൊന്ന് പറയണമല്ലോ, അദ്ദേഹത്തിൻ്റെ വഹിയാൻ ഫൗണ്ടേഷൻ എന്നുള്ളതാണ്. ഈ വഹിയാൻ ഫൗണ്ടേഷൻ്റെ ഉടമ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നേതൃത്വം വഹിക്കുന്നത് ഈ ഷമീൽ നദ്വി തന്നെയാണ്. അപ്പോൾ അതായത് ഷമീൽ നദ്വിയുടെ പരിപാടി ഷമീൽ നദ്വി തന്നെ സ്പോൺസർ ചെയ്യുന്നു, അതിലേക്ക് ജാവേദ് അക്തറിനെ ക്ഷണിക്കുന്നു. ശരി, അതുകൊണ്ട് എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചാൽ ജാവേദ് അക്തറാണ് അടുത്ത കുഴപ്പം. കാരണം ജാവേദ് അക്തർ ഒരു പ്രഖ്യാപിത നിരീശ്വരവാദിയാണ്. പക്ഷേ അദ്ദേഹം മുമ്പ് സലീം ജാവേദ് എന്നുള്ള പേരിൽ സൽമാൻ ഖാൻ്റെ പിതാവായ സലീം ഖാനുമായി ചേർന്ന് എഴുതിയിട്ടുള്ള ഹിന്ദി തിരക്കഥകളിലെല്ലാം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശിവൻ്റെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന അമ്മ ആശുപത്രിയിൽ കിടക്കുമ്പോൾ 786 ബിസ്മില്ല എന്ന് പറയപ്പെടുന്ന ഒരു തകിട് കയ്യിൽ ധരിക്കുന്ന അമിതാഭ് ബച്ചന് മേൽക്ക് മേൽ ഉയർച്ച ഉണ്ടാകുന്നു ദിവാർ എന്ന പടത്തിൽ. അവസാനം ആ തകിട് നഷ്ടപ്പെടുമ്പോൾ അമിതാഭ് ബച്ചൻ വെടിയേറ്റ് മരിക്കുന്നു. ഇത്തരത്തിലുള്ള ആശയങ്ങളാണ് ജാവേദ് അക്തർ സലീമുമായിട്ട് ചേർന്ന് മുന്നോട്ട് വെച്ചുകൊണ്ടിരുന്ന ഹിന്ദി സിനിമകളിലൂടെ. പിന്നെ കാലാകാലങ്ങളിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പുത്രനായ ഫർഹാൻ അക്തറും ഹൈന്ദവതയ്ക്കെതിരെ അവരെ കൊണ്ട് പറയാവുന്നതുപോലെ തെളിഞ്ഞും ഒളിഞ്ഞുമൊക്കെ പ്രസ്താവനകൾ നടത്തിയിട്ടുമുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം അദ്ദേഹത്തിൻ്റെ പുത്രനായ ഫർഹാൻ അക്തർ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് ഉണ്ടല്ലോ, CAA, അത് ആക്ട് ആകുന്നതിന് മുമ്പ് ബില്ലായിരുന്നു. അപ്പോൾ അത് CAB ആയിരുന്നു, സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിക്കുന്ന സമയത്ത്. അപ്പോൾ അതിനെ ക്യാബ് എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. അതിനെതിരെ ഉള്ള പ്രതിഷേധത്തിന് ഈ ഫർഹാൻ അക്തർ ചാടി പുറപ്പെട്ടു. അപ്പോൾ മാധ്യമപ്രവർത്തകർ, ഇടത് ചായ്വുള്ള മാധ്യമപ്രവർത്തകർ, ആ ഫർഹാൻ അക്തർ വന്നല്ലോ, ഒരു സെലിബ്രിറ്റി സാന്നിധ്യമുണ്ടായി എന്ന് പറഞ്ഞ് ഫർഹാൻ അക്തറിൻ്റെ അടുത്ത് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ക്യാബിനെതിരെ പ്രതിഷേധിക്കുന്നത്? ഫർഹാൻ അക്തർ വളരെ ബുദ്ധിജീവി ആയതുകൊണ്ട് അദ്ദേഹം ഒട്ടും ആലോചിക്കാതെ മറുപടി പറഞ്ഞു, അത് മുംബൈയിലെ ക്യാബ് ഡ്രൈവേഴ്സിന്, ക്യാബ് ഡ്രൈവേഴ്സ് എന്ന് പറഞ്ഞാൽ ടാക്സി ഡ്രൈവേഴ്സിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ബില്ലാണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ ഇതിനെതിരെ പ്രതിഷേധിക്കുന്നത്. ഈ തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പിന്തലമുറ തന്നെ വളർന്നു വരുന്നത്. അപ്പോൾ ജാവേദ് അക്തറിൻ്റെ ഒരു ബുദ്ധി നിലവാരത്തെ അദ്ദേഹത്തിൻ്റെ മകൻ എന്നെ വെച്ച് അളക്കുവാൻ സാധിക്കില്ല. പക്ഷേ ഈ പറയുന്ന പോലെ apple doesn't fall far from the tree എന്ന് പറയില്ലേ, അതുകൊണ്ട് തന്നെ ഒരു ആപ്പിൾ കൊണ്ട് തന്നെ ആപ്പിൾ മരത്തിൻ്റെ ഗുണത്തെയും കുറച്ച് അളക്കാം എന്നുള്ളൊരു ലോജിക്ക് നോക്കിയാൽ മതി. അപ്പോൾ അതാണ് ജാവേദ് അക്തറിൻ്റെ ഒരു പശ്ചാത്തലം പെട്ടെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ജാവേദ് അക്തറും ഒരു മനഃപൂർവ്വം ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് ക്ഷണിക്കപ്പെട്ട ആളായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ ബോളിവുഡ് സിനിമാ രംഗത്ത് പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള സാക്കിർ നായിക്കിനെയോ അല്ലെങ്കിൽ ഇപ്പോൾ വളർന്നു വരുന്ന ഷാമേൽ നദ്വിയോ പോലുള്ള ആൾക്കാരെ പിന്താങ്ങുന്ന ഒരു പ്രക്രിയ ബോളിവുഡ് സിനിമാ രംഗത്ത് പുതിയ ഒന്നല്ല. കാരണം നേരത്തെ സാക്കിർ നായിക് ആണെങ്കിൽ തന്നെ മഹേഷ് ഭട്ടിനെ പോലുള്ള ആളുകളാണ് സാക്കിർ നായിക് ഒരു മഹത് വ്യക്തിത്വമാണ്, അയാളുടെ ജീവചരിത്രം സിനിമയാക്കിയാൽ കൊള്ളാമെന്ന് എനിക്കുണ്ട് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചത് മഹേഷ് ഭട്ടിനെ പോലുള്ള പ്രമുഖ ബോളിവുഡ് സംവിധായകന്മാരാണ്, ഹിന്ദി സിനിമാ സംവിധായകന്മാരാണ്. ഈ മഹേഷ് ഭട്ടിൻ്റെ മകൻ രാഹുൽ ഭട്ടായിരുന്നു ഡേവിഡ് ഹെയ്റ്റ്ലി അല്ലെങ്കിൽ ദാവൂദ് സിദ്ദിഖിയോ അങ്ങനെ പേര് മാറ്റിയ ഡേവിഡ് ഹെയ്റ്റ്ലി ഉണ്ടല്ലോ, മുംബൈ ഭീകരാക്രമണത്തിൻ്റെ പ്രധാന ആസൂത്രകൻ ഡേവിഡ് ഹെയ്റ്റ്ലി. അയാളുടെ ഇസ്ലാമിക പേര് ദാവൂദ് എന്നേ എനിക്കിപ്പോൾ ഓർമ്മയുള്ളൂ. ഡേവിഡ് ഹെയ്റ്റ്ലിയുടെ അടുത്ത സുഹൃത്തായിരുന്നു ഈ മഹേഷ് ഭട്ടിൻ്റെ മകനായിട്ടുള്ള മൂത്ത മകനായ രാഹുൽ ഭട്ട്. അപ്പോൾ ബോളിവുഡിന് ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ പിന്തുണയ്ക്കുക എന്നുള്ളൊരു പുതിയ കാര്യമല്ല. അത്തരത്തിലുള്ളൊരു പിന്തുണയാണോ ഈയൊരു ഷാമേൽ നദ്വിയുടെ ഫൗണ്ടേഷൻ സ്പോൺസർ ചെയ്ത് നടത്തപ്പെട്ട ലല്ലൻ ടോപ്പിലെ സംവാദം എന്ന പരിപാടിക്ക് അത്തരത്തിലൊരു പിന്തുണയുമായിട്ടാണോ ജാവേദ് അക്തർ എത്തിയത് എന്നുള്ളൊരു സംശയവും നിലനിൽക്കുന്നു. അതിന് ആ സംശയം ബലപ്പെടുത്തുവാനുള്ള മറ്റൊരു കാരണം, ജാവേദ് അക്തർ കവിയായിരിക്കാം, വാഗ്മിയായിരിക്കാം, പക്ഷേ അദ്ദേഹം ഒരു മതപണ്ഡിതനല്ല. അദ്ദേഹവുമായിട്ട് അവിടെ നടന്നത് മതത്തെക്കുറിച്ചുള്ള സംവാദമാണ്. ഇനി മതപണ്ഡിതനാവണമെന്നില്ല ഒരു മതത്തിൻ്റെ ആശയത്തെ എതിർക്കുവാൻ. ഇസ്ലാമികമായിട്ടുള്ള അല്ലെങ്കിൽ ഖുറാൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള ആശയങ്ങൾ അല്ലെങ്കിൽ ഭീകരവാദികൾ എടുത്തുപയോഗിക്കുന്ന ആശയങ്ങളെ പരാമർശിച്ച് ആ ആശയങ്ങളെ എതിർക്കുവാൻ അല്ലെങ്കിൽ ഇസ്ലാമിക ഭീകരവാദത്തെ എതിർക്കുവാൻ മതപണ്ഡിതനാവണമെന്നില്ല. പക്ഷെ അതിനൊരു ലക്ഷ്യം വേണം, അല്ലെങ്കിൽ അങ്ങനെ എതിർക്കും എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയായിരിക്കണം ജാവേദ് അക്തർ അപ്പുറത്തിരിക്കുന്നത്, ഷാമേൽ നദ്വിക്ക് എതിരെ ഇരിക്കുന്നത്. അങ്ങനെയൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ജാവേദ് അക്തർ ആ വേദിയിൽ ഇരുന്നത് എന്ന് ആ സംവാദം കണ്ട ആർക്കും തോന്നില്ല. പക്ഷേ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, ഇതൊരു അഭിനവ സാക്കിർ നായിക്കിൻ്റെ ഉദയമാണോ, അല്ലെങ്കിൽ ഒരു അഭിനവ സാക്കിർ നായിക്കിനെ ബലമായി നമ്മുടെ ഇടയിലേക്ക് വയ്ക്കപ്പെടുകയാണോ, തള്ളിവിടപ്പെടുകയാണോ? അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യങ്ങൾ എന്താണ്? സാക്കിർ നായിക്കിൻ്റെ പിന്നിലുള്ള ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ആ ശക്തികൾ ആരൊക്കെയായിരുന്നു എന്നുള്ളത് ഏറെക്കുറെ വെളിപ്പെട്ട് കഴിഞ്ഞൊരവസരത്തിൽ ഷാമേൽ നദ്വിയും സൂക്ഷിക്കണം. കാരണം ഷാമേൽ നദ്വി അത്ര നിഷ്കളങ്കനായ മനുഷ്യനല്ല. ഈ സംവാദത്തിന് പുറത്ത് ഭാരതത്തിൻ്റെ ഭരണഘടനയ്ക്ക് മുകളിലാണ് ശരിയ. ഏത് ന്യായാധിപൻ ശരിയക്കെതിരായിട്ടുള്ള വിധി പ്രസ്താവിച്ചാലും ഭാരതത്തിലെ മുസ്ലിങ്ങൾ അത് അംഗീകരിക്കുവാൻ പാടില്ല തുടങ്ങിയ ആക്രമണോത്സുകമായിട്ടുള്ള പ്രസ്താവനകൾ പരസ്യമായി നടത്തുന്നതിൽ വിരുദ്ധനാണ് ഷമീൽ നദ്വി.
അപ്പോൾ അഭിനവ സാക്കിർ നായിക്കായിട്ട് ഷാമേൽ നദ്വിയുടെ ഉദയം വലിയ താമസിയാതെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഓസ്കാറിലൂടെ ഹോംബൗണ്ട് എന്ന ചിത്രം ഭാരതത്തിൽ പുതിയൊരു പ്രശ്നങ്ങൾക്കോ അല്ലെങ്കിൽ ഭാരതത്തിന്റെ മേൽ ഈ ഡീപ് സ്റ്റേറ്റ് പോലുള്ള ശക്തികൾ നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്ക് പുതിയൊരു മാനം നൽകുവാനുള്ള ശ്രമങ്ങൾ തുടങ്ങുവാൻ പോവുകയാണ്. അതുപോലെ തന്നെയാണ് ഇസ്ലാമിക ഭീകരവാദത്തെയും വിഘടനവാദത്തെയും പ്രോത്സാഹിപ്പിക്കുവാൻ ഷമീൽ നദ്വിയെ പോലുള്ള അഭിനവ സാക്കിർ നായിക്കുമാരെ സമൂഹത്തിന് മുന്നിലേക്ക് അവതരിപ്പിച്ച് മറ്റ് ശക്തികൾ, ഭാരതത്തിനെതിരെയുള്ള രാഷ്ട്രവിരുദ്ധ ശക്തികൾ ശ്രമിക്കുവാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ആദ്യത്തേതിന്റെ ഹോം ബൗണ്ടിന്റെ Part 2 ആകുന്നത്. നമസ്കാരം.